നമസ്കാരം, ഞാൻ സുധീഷ്. അബോർഷനെ പറ്റി ഒരു വീഡിയോ ഞാൻ ചെയ്തായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ ഒന്ന് രണ്ട് പേര് എന്നെ പേഴ്സണലായി വിളിച്ചിട്ട് കുറച്ചുകൂടി ഡീറ്റെയിൽസ് ആയിട്ടുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടി വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ചെറിയൊരു ഷോർട്ട് വീഡിയോ അതിനെപ്പറ്റി ഒന്നുകൂടി ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഈ വീഡിയോ ഇങ്ങനെ ചെയ്യുന്നത്. അതിനകത്ത് നമ്മൾ പറയേണ്ടായിരുന്നു, ഈ അബോർഷൻ ചെയ്ത സ്ത്രീകൾ ആ ഒരു കുടുംബത്തിലേക്ക്, അതായത് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആ കുട്ടി സോള് ഒരിക്കലും നമ്മുടെ ശരീരം വിട്ട് പോകുന്നില്ല. അത് നമ്മളുടെ ആ അതുമായി ബന്ധപ്പെട്ട് ഭർത്താവ്, കുട്ടികൾ അവരെയൊക്കെ ഇങ്ങനെ ശല്യം ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ എല്ലാവരും ശല്യം ചെയ്യണമെന്നില്ല, ചിലപ്പോൾ ഒരാളെ മാത്രമായിരിക്കും ശല്യം ചെയ്യുക, ചിലപ്പോൾ ഒന്നിലധികം ആൾക്കാരെ ശല്യം ചെയ്യാം. പക്ഷേ ആ സ്ത്രീ തന്നെ ചെയ്യണമെന്ന് നിർബന്ധമില്ല. ഇപ്പോൾ ആ സ്ത്രീയുടെ അമ്മ ചെയ്താലും മതി, അല്ലെങ്കിൽ അതിൻ്റെ സഹോദരി ചെയ്താലും, അല്ലെങ്കിൽ സഹോദരനോ സഹോദരൻ്റെ ഭാര്യയോ, അങ്ങനെ കുടുംബത്തിലുള്ള അടുത്ത ബന്ധമുള്ള ആളുകൾ തമ്മിൽ ചെയ്താലും ഇതേപോലെ മറ്റുള്ളവരെ ബാധിക്കും. അത് ഉദാഹരണം, ഞാനൊരു രണ്ട് മാസം മുന്നേ പുറത്തുള്ളൊരു ക്ലയൻറ്റ് ക്ലയൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ലേഡിക്കും അവരുടെ മകൾക്കും ഇതേപോലെ ഭയങ്കരമായ പ്രശ്നങ്ങളായിരുന്നു, ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ഡെയിലി മാറി മാറി പല പല ആരോഗ്യ പ്രശ്നങ്ങളായിരുന്നു അവർക്ക്. അപ്പോൾ കുറേ സ്ഥലങ്ങളിൽ പോയിട്ട് ഒന്നും ചികിത്സ ഒന്നും ചെയ്തിട്ടൊന്നും ശരിയാവാണ്ട് അങ്ങനെ അവർക്കറിയില്ല എന്താ സംഭവം എന്നുള്ളത്. അപ്പോൾ ഞാനിങ്ങനെ നമ്മൾ അത് നോക്കുമ്പോൾ ഈ കുട്ടി സോളിനെ കണ്ടായിരുന്നു. പറഞ്ഞവരുടെ അടുത്ത് ഇങ്ങനെ ഉണ്ട്. പക്ഷെ അവരുടെ ഭർത്താവിൻ്റെ അമ്മയായിരുന്നു അത് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഇവരുടെ കുടുംബത്തിലേക്ക് വന്നു കയറിയിട്ട് ഇവരെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഭർത്താവിന് നടുവേദന, ഇവർക്ക് എന്തെല്ലാം ചെയ്താലും എപ്പോഴും അസുഖങ്ങൾ മാത്രമായിരുന്നു അത്. അപ്പോൾ നമ്മളതിനെ മാറ്റിക്കൊടുത്തു. ഇപ്പോൾ കുടുംബത്തിലൊരു കുഴപ്പമില്ല, വളരെ സന്തോഷമായിട്ട് ജീവിക്കുന്നു. വളരെ ഏറ്റവും അധികം ആ പെൺകുട്ടിക്കായിരുന്നു, കാരണം അവരുടെ മകളുണ്ടായിരുന്നു, പതിനാറ് വയസ്സുള്ള മകളുണ്ടായിരുന്നു. ആ മകൾക്കായിരുന്നു ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ട് മാറി. ഇപ്പോൾ അതിനെ കുട്ടിക്ക് ഒരു കുഴപ്പമില്ല, വളരെ സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെയും സംഭവിക്കും. അപ്പോൾ നമ്മൾ തന്നെ ചെയ്യണമെന്നില്ല, പക്ഷേ നമ്മുടെ കുടുംബത്തിൽപ്പെട്ടവർ ചെയ്താലും വേണമെങ്കിൽ വന്നേക്കാം. എല്ലാം അങ്ങനെ ആവണമെന്നില്ല, പക്ഷേ സാധ്യതയുണ്ട്. അപ്പോൾ അത് എല്ലാവരും മനസ്സിലാക്കിയിരിക്കുക. വളരെ അപകടകരമായിട്ടുള്ള ഒരു സംഗതിയാണ് ഈ അബോർഷൻ ചെയ്യുക എന്നുള്ളത്. മുന്നേ ചെയ്തിട്ടുള്ള ആൾക്കാർ ശ്രദ്ധിക്കുക, ഇനി ചെയ്യാതിരിക്കുക. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ ആ ആ ഒരു സോളിനെ നമ്മൾ റിലീസ് ചെയ്ത് ലൈറ്റിലേക്ക് പറഞ്ഞയക്കണം. ലൈറ്റിലേക്ക് പറഞ്ഞു വെച്ച് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ അത് ക്ലിയറായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. നമസ്കാരം.